ഹായ് ഫ്രണ്ട്സ്, Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ഞാനും നിരഞ്ജനയും കൂടെ ഇന്ന് പോകുന്നത് ഒരു സിനിമ കാണാനാണ് കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് തീരുമാനിച്ച് ഏറ്റവും അടുത്തുള്ളൊരു തിയേറ്ററിലേക്കാണ് നമ്മൾ ആദ്യം പോകാനായിട്ട് പോയത്. അപ്പം നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സിനിമ ഐഡൻറ്റിറ്റി കേട്ടോ. അപ്പോൾ പൊതുവേ ഞങ്ങൾക്ക് ഈ ക്രൈം ത്രില്ലറും കാര്യങ്ങളും ഒക്കെയാണ് ഇഷ്ടം. അപ്പം അങ്ങനത്തെ സിനിമകളാണ് നമ്മൾ കാണാനായിട്ട് കൂടുതലും പോകുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ പോയിട്ട് ആ ഒരു തിയേറ്ററിൽ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ തിയേറ്ററുകാർ പറഞ്ഞു അതുകൊണ്ട് അവർക്ക് ആളില്ലെങ്കിൽ അവർ പടം ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടെ നിന്നിറങ്ങി ഞങ്ങൾ കൊട്ടിയം ലുലുമാളിലുള്ള ആശീർവാദ് തിയേറ്ററിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെ രേഖാചിത്രം വന്നിട്ടുണ്ട്. അപ്പം രേഖാചിത്രവും ഒരു ക്രൈം ത്രില്ലറാണ്. പക്ഷേ അതിന്റെ ഒന്നും അറിയാൻ വയ്യ, എങ്ങനെയൊക്കെയാണ് സിനിമ എന്നൊന്നും അറിയാൻ വയ്യ, കഥയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം എന്തായാലും ഞങ്ങൾ കൊട്ടിയത്തേക്ക് പോയി കേട്ടോ. ഈ ബ്ലോക്ക് പേടിച്ചാണ് കേട്ടോ അടുത്തുള്ളൊരു തിയേറ്ററിൽ തന്നെ ആദ്യം ഒന്ന് പോകാമെന്ന് വിചാരിച്ചത്. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. കൊട്ടിയം ചാത്തന്നൂർ റൂട്ടെന്നൊക്കെ പറഞ്ഞാൽ നല്ല ബ്ലോക്കാണ് കേട്ടോ ചില സമയത്ത്. അപ്പം ഇത് കൊട്ടിയം ജംഗ്ഷനാണ് കേട്ടോ. വളരെ പയ്യെ പയ്യെ മാത്രമേ നമുക്ക് ഇതുവഴി സ്കൂട്ടറിൽ പോലും പോകാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഫോർ വീലറിൽ പോണവരുടെ കഥ പറയണ്ടല്ലോ. അപ്പം ഇതിനകത്ത് മിക്ക ആൾക്കാരും പോകുന്നത് ഈ ലുലു മാളിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഡ്രീം മാളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മുകളിൽ കാണുന്ന ആ ഒരു ക്ലിപ്പ് നമ്മുടെ ആശീർവാദ് തിയേറ്ററിന്റെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മാളിലേക്ക് കയറി. അപ്പം മാളിൽ ഇടതുവശത്തുള്ള ലിഫ്റ്റ് വഴിയാണ് നമ്മൾ മുകളിലേക്ക് പോകാനായിട്ട് പോയത്. അപ്പം മൂന്നാമത്തെ ഫ്ലോറിലാണ് തിയേറ്റർ എന്നറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ ഫ്ലോറിലേക്ക് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും അത് വേറൊരു ഏതോ ഒരു വിങ്ങായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കയറിയിട്ട് വീണ്ടും നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ലിഫ്റ്റിൽ കയറേണ്ടി വന്നു കേട്ടോ. അപ്പം സത്യത്തിൽ നമ്മൾ ഫുഡ് കോർട്ടിലാണ് ആദ്യം പോകേണ്ടത്. ഫുഡ് കോർട്ടിന്റെ ആ ഒരു സെക്ഷനിൽ വലതുവശത്താണ് കേട്ടോ ആ ലിഫ്റ്റ്, തിയേറ്ററിലേക്കുള്ള ലിഫ്റ്റ്. അപ്പം അങ്ങനെയാണ് നമ്മൾ പിന്നെ അവസാനം തിയേറ്ററിൽ എത്തിയത് കേട്ടോ. അപ്പം കുറച്ച് കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ലിഫ്റ്റ് കയറിയിട്ടാണ് നമ്മൾ രണ്ട് സ്ഥലത്ത് ലിഫ്റ്റ് കയറിയിട്ടാണ് ഞങ്ങൾ തിയേറ്ററിലേക്ക് എത്തിയത് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ തിയേറ്റർ. അപ്പോൾ രേഖാചിത്രമാണ് കേട്ടോ ഞങ്ങൾ കാണാനായിട്ട് തീരുമാനിച്ചത്. അപ്പം OD 1-ലായിരുന്നു കേട്ടോ സിനിമ. അപ്പം ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. നല്ല തിരക്കായിരുന്നു, എല്ലാം ഓൾറെഡി എല്ലാം ബുക്ക്ഡായിരുന്നു. അപ്പം ഫ്രണ്ട് റോയിൽ നിന്ന് ഏകദേശം മൂന്നാമത്തെ റോയിലാണ് കേട്ടോ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഈ രേഖാചിത്രം എന്ന ഒരു സിനിമയെപ്പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതൊരു ത്രില്ലർ സിനിമയാണ്. പിന്നെ ഒരു പരിധിവരെ നമ്മുടെയൊക്കെ ലൈഫ്, ഇപ്പം എന്റെയൊക്കെ ഒരു ഏജ് ഉള്ളവരുടെ ആ ഒരു ലൈഫിനോട് ഏകദേശം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. കാരണം 87-ലെ 10th പാസ്സായ ഒരാളാണ് ഞാൻ. അപ്പം ഈ ഒരു 82 85 ആ ഒരു കാലഘട്ടത്തിലാണ് മമ്മൂട്ടിയുടെ ഈ സിനിമകളെല്ലാം വന്ന് മമ്മൂട്ടി ഒരു താര പ്രൊഫൈൽ ഇങ്ങനെ തുടങ്ങിയ സമയം. ഏകദേശം 100-ൽ 80 പേരും മമ്മൂട്ടിയുടെ ഫാനായിരുന്നു കേട്ടോ, ആരാധികമാരായിരുന്നു കേട്ടോ. മമ്മൂട്ടിയുടെ ആ ഒരു ഫോട്ടോ കിട്ടാനും അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ്, ഭയങ്കര ആരാധനയാണ് കേട്ടോ മമ്മൂട്ടിയുടെ കേൾക്കുക. അപ്പം അങ്ങനത്തെ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഈ അങ്ങനത്തെ ഒരു കാലഘട്ടം ഈ ഒരു സിനിമയ്ക്കകത്തുണ്ട് കേട്ടോ. അപ്പം മമ്മൂട്ടിക്ക് എഴുതിയ ലെറ്ററുകളൊക്കെ ഇതിനകത്തൊക്കെ ഓരോരുത്തർ വായിക്കുന്നതൊക്കെ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ മുത്താരംകുന്ന് പീടികയിലൊക്കെ കുറച്ച് ഇതൊക്കെ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പം അതിനകത്തും മമ്മൂട്ടിക്ക് ആരാധികന്മാരെഴുതിയ ലെറ്റർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ നമ്മൾ എഴുതിയതാണോ എന്ന് വിചാരിക്കും കേട്ടോ. കാരണം ഈ പറയുന്ന ഞാൻ പോലും മമ്മൂട്ടിക്ക് കത്തെഴുതിയിട്ടുണ്ട് കേട്ടോ. മമ്മൂട്ടി മാമ എനിക്കൊരു ഫോട്ടോ അയച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വീട്ടിൽ പിടിച്ചിട്ടുണ്ട്. അമ്മയും എൻ്റെ ബ്രദറും അതിനെപ്പറ്റി കൂടെ കൂടെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഓക്കെ, അപ്പം മിക്ക ആൾക്കാർക്കും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി കാണുമെന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചിത്രം വളരെ സ്പെഷ്യലാണ് കേട്ടോ എനിക്ക്. അപ്പം നിങ്ങൾക്കും പറ്റുമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി ഈ ഒരു സിനിമ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഭയങ്കര നല്ലൊരു ത്രില്ലർ സിനിമയാണ് കേട്ടോ, അടിപൊളി സിനിമയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിതാ മാളിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണാം.